ചേമ്പും മഞ്ഞപ്പൊടിയും ഉപ്പ് ആവശ്യത്തിനും വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കുക കേട്ടോ. ഉള്ളിയും മുളകും തേങ്ങയും ജീരകം കുറച്ച് വെള്ളമൊഴിച്ച് കറക്കിയെടുക്കുക. ഈ അരപ്പ് വെന്ത ചേമ്പിലേക്ക് ഒഴിക്കുക. അതിലേക്ക് ചെറുപയർ ഒഴിക്കുക. താളിച്ച കടുക് ഇതിലേക്ക് ഒഴിക്കുക. നല്ല അടിപൊളി അസ്ത്രം കറി, സൂപ്പറായിട്ടുള്ള അസ്ത്രം കറി ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. സബ്സ്ക്രൈബും ലൈക്കും ഷെയർ എല്ലാവരും ചെയ്യണം. എല്ലാവർക്കും കമൻറ്റ് ചെയ്ത് കൊടുക്കണേ, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ.